عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. ولقد أريناه آياتنا كلها فكذب وأبى. قال أجئتنا لتخرجنا من أرضنا بسحرك يا موسى فلنأتينك بسحر مثله فاجعل بيننا وبينك موعدا لا نخلفه نحن ولا أنت مكانا سوى. സൂറത്ത് ത്വാഹയിലെ 56 മുതലുള്ള വചനങ്ങളാണ്. ഫറോവക്ക് ഒരു എതിരാളി ഉണ്ടായത് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനായപ്പോൾ മാത്രമാണ്. ഒരു എതിരാളി, ആ എതിരാളിയെ വളരെ കൗതുകത്തോടെയും അതോടൊപ്പം തന്നെ തന്റെ ശക്തി തെളിയിക്കാനുള്ള ഒരു അവസരവുമായിട്ട് ഫറോവ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഒരു എതിരാളി ശക്തനായ ഒരു രാജാവിന് ശക്തി പകരുന്ന ഒരു കാര്യമാണെന്ന് അയാൾ മനസ്സിലാക്കുകയാണ്, സ്വയം മനസ്സിലാക്കുകയാണ്. അയാളുടെ അഹങ്കാരം കൊണ്ട് ഒരു എതിരാളി വന്നപ്പോ ആ എതിരാളിയെ പരാജയപ്പെടുത്തിയിട്ട് തന്റെ ശക്തി വീണ്ടും വീണ്ടും തെളിയിക്കാം എന്ന് തീരുമാനിച്ചു ഫറോവ. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു നൽകിയ മോചിതത്തിന്റെ കഴിവുകൾ പുറത്തെടുക്കാൻ ഫറോവ മൂസയോട് ആവശ്യപ്പെടുകയാണ്. അതായത് പ്രവാചകനാണെന്ന് തെളിയിക്കാനുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പ്രകടിപ്പിക്കാൻ വേണ്ടി ഫറോവ ആവശ്യപ്പെടുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ വേണ്ടുക കൊണ്ട് അള്ളാഹു മുഅ്ജിസത്തായി നൽകിയ ആ ഓരോ കഴിവുകളും പുറത്തെടുക്കാൻ തുടങ്ങുകയാണ്. അതാണ് സൂറത്തു ത്വാഹയിലെ 56-ാമത്തെ വചനം മുതൽ പറയുന്നത്. വലഖദ് അറൈനാഹു ആയാതിനാ കുല്ലഹാ, നമ്മുടെ ഓരോ ദൃഷ്ടാന്തങ്ങളും നാം പുറത്തെടുത്തു, അവർക്ക് കാണിച്ചു കൊടുത്തു, ഫിർഔന് കാണിച്ചു കൊടുത്തു. മൂസ നബി അലൈഹി സ്വലാം പ്രവാചകനാണെന്നതിനും ആ പ്രവാചകത്വം അള്ളാഹു നൽകിയതാണെന്നതിനും തെളിവുകൾ ഫറോവയുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. നബി തങ്ങൾക്ക് കൊടുത്ത വടിയുടെയും അദ്ദേഹത്തിന് നൽകിയ മറ്റു മോചിതത്തിന്റെയുമൊക്കെ കാഴ്ചകൾ ഫറോവ കണ്ടപ്പോൾ ഫകദ്ദബ അവനത് നിഷേധിച്ചു. അവൻ പറഞ്ഞു, ഇത് കൺകെട്ടാണ്, ഇതിലും വലിയ ജാലവിദ്യകൾ എന്റെ കയ്യിലുണ്ട്. അവൻ നിഷേധിച്ചു. ഫകദ്ദബ വ അബ, അവനത് നിഷേധിക്കുകയാണ്. ഇതിലും വലിയ ജാലവിദ്യകള് എന്റെ കയ്യിലുണ്ട്. എന്നിട്ട് ഫറോവ ചോദിച്ചു, ഖാല അജിഅ്തനാ ലിതുഖ്രിജനാ മിൻ അർളിനാ, നീ വളർന്ന് വളർന്ന് വലുതായി വല്ലാത്ത അത്ഭുതങ്ങൾ കാണിച്ച് എന്നെ ഈ സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യാനാണോ നീ ഉദ്ദേശിക്കുന്നത്? എന്നെയും എന്റെ കൂട്ടക്കാരെയും നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കാനാണോ നീ ഉദ്ദേശിക്കുന്നത്? അജിഅ്തനാ ലിതുഖ്രിജനാ മിൻ അർളിനാ ബിസിഹ്രിക യാ മൂസ, നീ കാണിക്കുന്ന ഈ സിഹ്ർ കൊണ്ട്, ഈ ജാലവിദ്യ കൊണ്ട്. എന്നാലോ കേട്ടോ, ഫലനഅതിയന്നക ബിസിഹ്രിൻ മിസ്ലി, ഇതിലും വലിയ ജാലവിദ്യ എന്റെ കൈവശമുണ്ട്. ഫജ്അൽ ബൈനനാ വബൈനക മൗഇദാ, അതുകൊണ്ട് നീ ഒരു ഡേറ്റ് കുറിച്ചു വെച്ചോ. ലാ നുഖ്ലിഫുഹു നഹ്നു വലാ അൻത, ആ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റേണ്ടതില്ല. മക്കാനൻ സുവാ, അനുയോജ്യമായൊരു സ്ഥലവും നീ കണ്ടെത്തിക്കോ, അവിടെ വെച്ചുകൊണ്ട് എന്റെ വിദ്യയും നിന്റെ വിദ്യയും എന്റെ കഴിവും നിന്റെ കഴിവും ഒന്ന് മാറ്റുരച്ചു നോക്കാം എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഫറോവ പ്രഖ്യാപിച്ചു. ആ സമയത്ത് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഖാല പറഞ്ഞു, ഖാല മൗഇദുക്കും യൗമുസ്സീന, ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ള ആ സുന്ദരമായൊരു ദിവസമുണ്ടല്ലോ, ഉത്സവത്തിന്റെ ദിവസമുണ്ടല്ലോ, ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്ന ദിവസമുണ്ടല്ലോ, ആ ദിവസം തന്നെ ആയിക്കോട്ടെ എന്ന് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. വയുഹ്ശറന്നാസു ളുഹാ, നേരം പുലരുന്ന സമയത്ത്, നേരം വെളുത്തു കഴിഞ്ഞാൽ ആളുകളൊക്കെ അങ്ങാടിയിലേക്ക് ഒരുമിച്ച് കൂടുന്ന, ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്ന സുന്ദരമായ ആഘോഷ ദിവസം തന്നെയാകട്ടെ എന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ഫതവല്ലാ ഫിർഔൻ, അങ്ങനെ ഫിർഔൻ അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോയി. ഫജമഅ കൈദഹു സുമ്മ അതാ, തന്റെ അവനായിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എല്ലാ തന്ത്രങ്ങളുമായി ഫിർഔൻ അങ്ങോട്ട് ഹാജരാവുകയാണ്. നിശ്ചിത സമയത്ത് തന്നെ വന്നു. അങ്ങനെ ഖാലൂ ഫറോവയുടെ അനുയായികള്, ഫറോവയുടെ ജാലവിദ്യക്കാര് പറഞ്ഞു, യാ മൂസ, മൂസ, ഇമ്മാ അൻ തുൽഖിയ വ ഇമ്മാ അൻ നകൂന അവ്വല മൻ അൽഖാ. നീയാണോ ആദ്യം തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഞങ്ങളാണോ തുടങ്ങുന്നത്? നീയാണോ നിന്റെ വടി ആദ്യം ഉപയോഗിക്കുന്നത്, ആ വടി നിലത്തിടുന്നത്, അല്ലെങ്കിൽ ഞങ്ങളാണോ ഇടുന്നത്? ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഖാല ബൽ അൽഖൂ, നിങ്ങൾ തന്നെ ഇടുക. ഫൈദാ ഹിബാലുഹും വഅസിയ്യുഹും യുഖയ്യലു ഇലൈഹി മിൻ സിഹ്രിഹിം അന്നഹാ തസ്ആ. അപ്പോൾ അവരുടെ ജാലവിദ്യ നിമിത്തം അവരുടെ കയറുകളും വടികളുമെല്ലാം ഓടുകയാണ്, വലിയ വലിയ ഭീമാകാരമായ പാമ്പുകളായി ഓടുകയാണ്. ഫൗജസ ഫീ നഫ്സിഹി ഖീഫത്തൻ മൂസാ. ആ രംഗം കണ്ടപ്പോ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മനസ്സിൽ വല്ലാത്ത ഭയം തോന്നി. ഖീഫത്തൻ മൂസാ. ആ സമയത്ത് അള്ളാഹു പറഞ്ഞു, ഖുൽനാ ലാ തഖഫ്, വേണ്ട വേണ്ട മൂസ, താങ്കൾ ഭയപ്പെടേണ്ടതില്ല. ഇന്നക അന്തൽ അഅ്ലാ, താങ്കൾ തന്നെയായിരിക്കും വിജയിക്കുക. അതുകൊണ്ട് വഅൽഖി മാ ഫീ യമീനിക തൽഖഫു മാ സനഉ ഇന്നമാ സനഉ കൈദു സാഹിർ വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അതാ. താങ്കൾ താങ്കളുടെ കയ്യിലുള്ള വടിയിടുക, ഒരിക്കലും തന്നെ ജാലവിദ്യക്കാർ വിജയിക്കുകയില്ല. അങ്ങനെ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കയ്യിലുള്ള വടിയിടുകയും ആ വടി പാമ്പായി മാറുകയും ആ പാമ്പ് മറ്റു മുഴുവൻ പാമ്പുകളെയും വിഴുങ്ങുകയും അങ്ങനെ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വിജയിക്കുകയും ചെയ്തു. അതാണ് ചരിത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും കേട്ടതുമായ കാര്യം നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.